കാട്ടിലെ രാജാവ് എന്നറിയപ്പെടുന്നവയാണല്ലോ സിംഹങ്ങൾ. കാട്ടിലെ രാജാവ് എന്ന പദവിയുണ്ടെങ്കിലും മരണസമയത്ത് ഏറ്റവും കൂടുതൽ നരകിച്ചു മരിക്കുന്നത് ഈ സിംഹങ്ങളാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? രാജാവായി ജീവിച്ചാലും ഇവയുടെ അവസാന നിമിഷങ്ങൾ വളരെ ദയനീയമാണ്. ഇതിന്റെ കാരണം ഇവയെ കൂട്ടത്തിൽ നിന്നും പുറത്താക്കുന്നതാണ്. എന്താണ് ഇവയുടെ കൂട്ടം? എന്തിനാണ് ഇവയെ കൂട്ടത്തിൽ നിന്ന് പുറത്താക്കുന്നത്? പുറത്താക്കപ്പെട്ട ശേഷമുള്ള സിംഹത്തിന്റെ അതിദയനീയമായ അവസാന നിമിഷങ്ങൾ എങ്ങനെയാണ്? അതൊക്കെയാണ് നമ്മൾ കാണാൻ പോകുന്നത്. ജനിച്ചു വീഴുന്ന ഇവയ്ക്ക് ഒന്നര കിലോഗ്രാമോളം ഭാരമാണ് ഉണ്ടാവുക. കൂട്ടത്തിൽ ചേരാൻ പ്രാപ്തമാകുന്നത് വരെയുള്ള ഇവയുടെ കുട്ടിക്കാലം അത്യധികം ഭയാനകം തന്നെയാണ്. എല്ലാത്തെയും അതിജീവിച്ച് പൂർണ്ണ വളർച്ച എത്തിയാലും ഇവയെ കൂട്ടത്തിൽ നിന്നും പുറത്താക്കുന്നു. മാത്രമല്ല, കൂട്ടത്തിലെ വയസ്സായ സിംഹങ്ങളെയും ഇത്തരത്തിൽ പുറത്താക്കാറുണ്ട്. ഇത്തരത്തിൽ പുറത്താക്കപ്പെടുന്ന സിംഹങ്ങൾക്ക് എന്ത് സംഭവിക്കുന്നു എന്നും എന്തിനു വേണ്ടിയാണ് ഇവയെ പുറത്താക്കുന്നത് എന്നും നമുക്ക് കാണാം. സിംഹങ്ങൾ എന്നത് സോഷ്യൽ ആനിമൽസ് ആണ്. അതായത് കൂട്ടമായി സാമൂഹിക ജീവിതം നടത്തുന്നവർ. കൂട്ടമായി ജീവിക്കുന്നത് കൊണ്ട് തന്നെ ഇവയ്ക്കിടയിൽ ചില വിചിത്രമായ നിയമങ്ങളും ആചാരങ്ങളുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് കൂട്ടത്തിൽ നിന്ന് പുറത്താക്കുന്നത്. ഇത്തരം സിംഹക്കൂട്ടത്തെ പ്രൈഡ് എന്നാണ് വിളിക്കുന്നത്. ഓരോ പ്രൈഡിലും ധാരാളം പെൺസിംഹങ്ങളും കുട്ടി സിംഹങ്ങളും ഉണ്ടാകും. മാത്രമല്ല, ഒന്ന് മുതൽ മൂന്ന് വരെ ആൺസിംഹങ്ങളും ഇതിലുണ്ടായിരിക്കും. എന്നാൽ ആൺസിംഹങ്ങളെ മാത്രമേ ഇത്തരത്തിൽ പുറത്താക്കുകയുള്ളൂ. അതായത് കുട്ടി സിംഹങ്ങളെയും വയസ്സായ സിംഹങ്ങളെയും. ഒരു സിംഹം വളർന്നു വരുമ്പോൾ തൻ്റെ കൂട്ടത്തിന് വേണ്ടി നിരവധി പോരാട്ടം നടത്തി തൻ്റെ കൂട്ടമാണ് തൻ്റെ ലോകമെന്ന് കരുതി നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് ഇവയെ പുറത്താക്കുന്നത്. അതുപോലെ തന്നെ വയസ്സായ സിംഹങ്ങൾ അത്രയും നാൾ തൻ്റെ ജീവൻ മുഴുവൻ പണയം വെച്ച് തൻ്റെ പ്രൈഡിന് വേണ്ടി നിലകൊണ്ടാലും ഒടുവിൽ തനിക്ക് വയസ്സ് സമയത്ത് കൂട്ടത്തിൻ്റെ സംരക്ഷണം ആവശ്യമായി വരുന്ന സമയത്ത് ഇവയെയും കൂട്ടത്തിൽ നിന്ന് പുറത്താക്കുന്നു. ഇനി ഇവയെ കൂട്ടത്തിൽ നിന്ന് പുറത്താക്കുന്ന ആ കാരണത്തിലേക്ക് വരാം. ഒരു സിംഹം രണ്ട് മുതൽ മൂന്ന് വർഷം സമയത്തിനുള്ളിൽ പൂർണ്ണ വളർച്ചയെത്തി പൂർണ്ണ ആരോഗ്യവാനാകുമ്പോൾ ഇവയെ കൂട്ടത്തിൽ നിന്ന് പുറത്താക്കുന്നു. എന്നാൽ ആരോഗ്യമുള്ള സിംഹങ്ങളല്ലേ കൂട്ടത്തെ സംരക്ഷിക്കേണ്ടത്? പിന്നീട് ഇവയെ എന്തിനു പുറത്താക്കുന്നു എന്ന് ചോദിച്ചാൽ ഈ സിംഹങ്ങൾ കൂട്ടത്തിലെ തലവനെ വെല്ലുവിളിക്കാറുണ്ട്. കൂട്ടത്തിലെ തലവനെ തൻ്റെ കൂട്ടത്തിലെ മറ്റ് സിംഹങ്ങളോ പുറത്തുനിന്ന് വരുന്ന സിംഹങ്ങളോ വെല്ലുവിളിച്ച് ആക്രമിച്ച് തോൽപ്പിച്ചാൽ തോറ്റ തലവൻ പുറത്തു പോകണം. കൂട്ടത്തിലുള്ള കുട്ടി സിംഹങ്ങൾ വളർന്ന് രണ്ട് മുതൽ മൂന്ന് വർഷം പ്രായമായി ആരോഗ്യവാനാകുമ്പോൾ കൂട്ടത്തിലെ തലവനെ വെല്ലുവിളിക്കാറുണ്ട്. സ്വാഭാവികമായും നിലവിലെ കൂട്ടത്തിലെ തലവൻ പ്രായം ചെന്നവരായിരിക്കും. അതുകൊണ്ട് തന്നെ കൂട്ടത്തിലെ ആരോഗ്യവാനായ സിംഹങ്ങൾ ഈ തലവനെ വെല്ലുവിളിച്ച് യുദ്ധം ചെയ്താൽ തലവൻ തോൽക്കുമെന്ന കാര്യം നിശ്ചയമാണ്. അങ്ങനെ തന്നെ ഈ തോൽക്കുന്ന തലവൻ പുറത്തു പോകേണ്ടി വരും. അതുകൊണ്ട് തന്നെ രണ്ട് മുതൽ മൂന്ന് വയസ്സ് പ്രായമാകുമ്പോൾ തന്നെ കൂട്ടത്തിലെ ചെറുപ്പമുള്ള ആൺസിംഹങ്ങളെ ഇവർ പുറത്താക്കാറുണ്ട്. ഇത്തരത്തിൽ ഇവയെ പുറത്താക്കുമ്പോൾ പുറത്താക്കപ്പെടുന്ന സിംഹങ്ങൾക്ക് തിരികെ കൂട്ടത്തിൽ വരാൻ അധികാരമില്ല. അതുകൊണ്ട് തന്നെ പുറത്താക്കപ്പെടുന്ന സിംഹങ്ങൾ പുറം കാടുകളിൽ ഒറ്റയ്ക്ക് അലഞ്ഞു തിരിഞ്ഞ് നടക്കും. ഇതോടൊപ്പം തന്നെ മറ്റൊരു പ്രൈഡിൽ ചേരാൻ ശ്രമിക്കും. മറ്റൊരു പ്രൈഡിൽ ചേരുക എന്നത് ചെറിയ കാര്യമല്ല. അത്തരത്തിൽ ഒരു പ്രൈഡിൽ ചേരണമെങ്കിൽ ആ പ്രൈഡിലെ തലവനെ ഈ സിംഹം തോൽപ്പിക്കേണ്ടതുണ്ട്. ചിലപ്പോൾ മൂന്ന് തലവന്മാർ വരെ ഉണ്ടായേക്കാം. എന്നാൽ ഇവയെ കൊണ്ട് ഒറ്റയ്ക്ക് ആ തലവന്മാരെ തോൽപ്പിക്കുന്ന കാര്യം നടക്കില്ല. അങ്ങനെ തോൽപ്പിക്കണമെങ്കിൽ ഇതിനുള്ള ഏക മാർഗമെന്നത് മറ്റൊരു പ്രൈഡ് നിർമ്മിക്കുക എന്നതാണ്.
ഇതുപോലെ ഒറ്റപ്പെട്ട് നിൽക്കുന്ന സിംഹങ്ങളെ കണ്ടെത്തി ഒരു പ്രൈഡ് നിർമ്മിച്ച ശേഷം അവർ മറ്റ് പ്രൈഡുകളെ ഒരുമിച്ച് ചേർന്ന് ആക്രമിക്കാറുണ്ട്. അതായത് മറ്റ് പ്രൈഡുകളിലും ഇതുപോലെ പുറത്താക്കപ്പെട്ട സിംഹങ്ങളെല്ലാം ചേർന്ന് മറ്റൊരു പ്രൈഡ് നിർമ്മിക്കും. ഈ പ്രൈഡാണ് കൂട്ടമായി ചേർന്ന് മറ്റ് പ്രൈഡുകളെ ആക്രമിച്ച് അവിടുത്തെ തലവന്മാരെ പുറത്താക്കുന്നത്. ഇത്തരത്തിൽ പുറത്താക്കപ്പെടുമ്പോൾ ഈ ആക്രമിച്ച് ജയിച്ച സിംഹങ്ങളാണ് പിന്നീട് അവിടെ തലവന്മാർ. എന്നാൽ ഇതോടൊപ്പം തന്നെ ആ പ്രൈഡിലെ പഴയ തോറ്റ തലവന്മാർ പുറത്തു പോകേണ്ടിയും വരും. ശേഷം പോരാട്ടത്തിൽ ജയിച്ച് പുതിയതായി വന്ന തലവന്മാരാണ് ആ പ്രൈഡ് പിന്നീട് ഭരിക്കേണ്ടത്. ഇവർ ആദ്യമേ തന്നെ ചെയ്യുന്ന കാര്യമെന്നത് കൂട്ടത്തിലെ കുട്ടി ആൺസിംഹങ്ങളെ കൊല്ലുകയാണ്. ഇതോടൊപ്പം തന്നെ കൂട്ടത്തിലെ പെൺസിംഹങ്ങൾ പുതിയതായി വന്ന ആൺതലവനെ അനുസരിക്കുകയും ചെയ്യണം. ഇല്ലെങ്കിൽ എതിർപ്പുള്ള പെൺസിംഹങ്ങളും ഇത്തരത്തിൽ പുറത്തു പോകണം. എന്നാൽ ഇത്തരത്തിൽ പുറത്തു പോകുന്ന പെൺസിംഹങ്ങൾക്ക് പുറത്ത് അതിജീവിക്കുന്ന കാര്യം വളരെ അപകടം തന്നെയാണ്. അതുകൊണ്ട് തന്നെ പുതിയതായി വന്ന തലവന്മാരെ ഇവർ അനുസരിക്കുകയാണ് ചെയ്യുന്നത്. ഇത് പുറത്താക്കപ്പെട്ട പ്രായം കുറഞ്ഞ സിംഹങ്ങളുടെ കാര്യമാണ്. എന്നാൽ പ്രായം ചെന്ന വയസ്സായ സിംഹങ്ങളെ പുറത്താക്കിയ ശേഷമുള്ള അവയുടെ അവസ്ഥ വളരെ ദയനീയമാണ്. ആൺസിംഹങ്ങൾ വയസ്സാകുമ്പോൾ അതിനെ തോൽപ്പിച്ച് അധികാരിയാകാൻ പുറത്തുനിന്നും സിംഹങ്ങൾ വരും. എന്നാൽ അത്തരത്തിലെത്തുന്നത് ചെറുപ്പവും ആരോഗ്യവാനുമായ ഒരു സിംഹമായിരിക്കും, അല്ലെങ്കിൽ പൂർണ്ണ ആരോഗ്യവാന്മാരായ ഒരു കൂട്ടം സിംഹങ്ങളുമായിരിക്കാം. എന്തു തന്നെ ആയിരുന്നാലും ആ പ്രൈഡിലെ സിംഹത്തലവൻ കാലങ്ങളായി അത് ഭരിക്കുന്നത് കൊണ്ട് തന്നെ വയസ്സ് ചെന്നതായിരിക്കും. പുറത്തുനിന്നും വരുന്ന സിംഹങ്ങൾ തലവനെ തോൽപ്പിച്ച് പുറത്താക്കുന്നു. ഇങ്ങനെയാണ് വയസ്സായ സിംഹങ്ങൾ കൂട്ടത്തിൽ നിന്ന് പുറത്താകുന്നത്. വയസ്സായതുകൊണ്ട് തന്നെ പുറങ്കാടുകളിൽ ഇവ കൂട്ട ആക്രമണത്തിന് വിധേയമാകാറുണ്ട്. ഇങ്ങനെയാകുമ്പോൾ ഇവർക്കുള്ള ഏക വഴി എന്നത് മറ്റൊരു പ്രൈഡിൽ കയറുക എന്നതാണ്. എന്നാൽ അങ്ങനെ ചെയ്യണമെങ്കിൽ മറ്റൊരു പ്രൈഡിലെ തലവനെ ആക്രമിച്ച് തോൽപ്പിക്കേണ്ടതുണ്ട്. എന്നാൽ വയസ്സായതുകൊണ്ട് ഇവയ്ക്ക് മറ്റൊരു പ്രൈഡിനെ ആക്രമിക്കാനുള്ള ശക്തി ഉണ്ടാകില്ല. മാത്രമല്ല മുൻപേ നടന്ന ആക്രമണത്തിൽ അതിസാരമായി തന്നെ പരിക്കുകളും ഏറ്റിട്ടുണ്ടാകും. പ്രായം കുറഞ്ഞ സിംഹങ്ങളാണെങ്കിൽ പോലും ഇത്തരം മുറിവുകളെ അതിജീവിക്കാറില്ല. അപ്പോൾ വയസ്സായ സിംഹങ്ങളുടെ കാര്യം പറയേണ്ടതില്ലല്ലോ. ഇനി മരണപ്പെടാതെ അതിജീവിച്ചാൽ പല ആഴ്ചകളോളം വേട്ടയാടാൻ കഴിയാതെ തളർന്നിവ കിടക്കും. ആ സമയത്ത് ഇവയ്ക്ക് ആഹാരം കണ്ടെത്തുക എന്നത് ഏറ്റവും വളരെ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. ഈ ഒരു സമയം സ്വന്തമായി വേട്ടയാടുന്നതിന് പകരം മറ്റ് ജീവികൾ വേട്ടയാടി പിടിക്കുന്ന ഇരകളെ മോഷ്ടിക്കാനും കഴിയില്ല. മറ്റ് ജീവികളെന്ന് പറയുമ്പോൾ ഹൈന, ചെന്നായ തുടങ്ങിയവയായിരിക്കും. ഇവ കൂട്ടമായാണ് കാണപ്പെടുന്നത്. ഇവർ ഇത്തരത്തിൽ ഒരു സിംഹത്തെ കിട്ടിയാൽ ഒരിക്കലും വെറുതെ വിടില്ല. അതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ ഇരകളെ വേട്ടയാടുക എന്നതാണ് വയസ്സായ സിംഹങ്ങളുടെ ഏക മാർഗം. അതിൽ ചെറിയ പന്നികളെ പിടിക്കാനാണ് ഇത്തരം വയസ്സായ സിംഹങ്ങൾ ശ്രമിക്കുന്നത്. എന്നാൽ അതിന് പോലും ഇവയ്ക്ക് ഏഴ് മണിക്കൂർ നേരം വേണ്ടിവരാറുണ്ട്. ഇത്തരത്തിൽ ആഹാരത്തിന്റെ ലഭ്യതക്കുറവ് കാരണം വയസ്സായ സിംഹങ്ങൾ അധികകാലം ജീവിച്ചിരിക്കില്ല. ഇനി അതിജീവിച്ചാൽ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ ഇതുപോലെ പുറത്താക്കപ്പെട്ട മറ്റ് സിംഹങ്ങളെ കണ്ടെത്തി മറ്റൊരു പ്രൈഡ് നിർമ്മിക്കുക എന്നതാണ് അടുത്ത മാർഗം. അത്തരത്തിൽ ഇവ നിർമ്മിക്കുന്നത് വയസ്സായ സിംഹങ്ങൾ മാത്രമുള്ള പ്രൈഡാണെങ്കിൽ അധികകാലം ഈ പ്രൈഡ് നിലനിൽക്കില്ല. കൂട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടാൽ ആരോഗ്യമുള്ള സിംഹങ്ങളാണെങ്കിൽ പോലും ഒറ്റയ്ക്ക് വേട്ടയാടി ജീവിക്കുക എന്ന കാര്യം വളരെയധികം വലിയൊരു വെല്ലുവിളി നേരിടുന്നതാണ്.
എന്തെന്നാൽ കടുവകളെ പോലെ സിംഹങ്ങൾ ഒറ്റയ്ക്ക് വേട്ടയാടുന്നവയല്ല. സിംഹങ്ങൾ ചെറുപ്പകാലം മുതൽക്കേ തന്നെ കൂട്ടമായി ചേർന്ന് ആക്രമിച്ച ശീലമുള്ളവയാണ്. മാത്രമല്ല ഇവയുടെ കൂട്ടത്തിൽ വേട്ടയാടുന്നത് കൂടുതലും പെൺസിംഹങ്ങളാണ്. കൂടാതെ ഒറ്റപ്പെട്ടു നിൽക്കുന്ന സമയത്ത് മറ്റുള്ള വലിയ ജീവികളെ വേട്ടയാടുന്നത് വളരെ വെല്ലുവിളി നിറഞ്ഞ ഒരു കാര്യമാണ്. കാരണം എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടായാൽ പഴയതുപോലെ ഇവയെ സംരക്ഷിക്കാൻ സ്വന്തം പ്രൈഡ് കൂടെ ഉണ്ടാകില്ല. അതുകൊണ്ട് തന്നെ പണ്ട് പ്രൈഡിലുണ്ടായിരുന്നപ്പോൾ ഒറ്റയ്ക്ക് വേട്ടയാടി പിടിച്ച മൃഗങ്ങളെ പോലും പുറത്താക്കപ്പെടുമ്പോൾ ഇവയ്ക്ക് ഒറ്റയ്ക്ക് ചെന്ന് ആക്രമിക്കാൻ കഴിയില്ല. ഇനി ഒരു പക്ഷേ ഈ വയസ്സായ സിംഹം മറ്റൊരു പ്രൈഡിലെ വയസ്സായ സിംഹത്തെ ആക്രമിച്ച് തോൽപ്പിച്ചാലും ഇതും വയസ്സായ സിംഹമായതുകൊണ്ട് തന്നെ കൂട്ടത്തിലെ ആരോഗ്യവാനായ സിംഹങ്ങൾ അധികം വൈകാതെ തന്നെ ഈ സിംഹത്തെ ആക്രമിച്ച് തോൽപ്പിച്ച് പുറത്താക്കും. അതുകൊണ്ട് തന്നെ ഇവ അതീവ ഗുരുതരമായ മുറിവുകളുമായി മറ്റേതെങ്കിലും ജീവികൾക്ക് ഭക്ഷണമാവുകയോ തളർന്നു വീണ് പട്ടിണി കിടന്ന് മരണപ്പെടുകയോ ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ കൂട്ടത്തിൽ നിന്ന് പുറത്താക്കുമ്പോൾ പ്രായം കുറഞ്ഞ കുട്ടി സിംഹങ്ങളാണെങ്കിൽ അതിജീവിക്കും. വയസ്സായ സിംഹങ്ങൾ അതിജീവിക്കുന്ന കാര്യം വളരെ കഷ്ടം തന്നെയാണ്. അത്തരം സിംഹങ്ങൾ പുറങ്കാടുകളിൽ കൂട്ട ആക്രമണം നേരിടാറുണ്ട്. ഇതുമൂലം തന്നെ കൂടുതൽ മുറിവുകളും സംഭവിക്കാറുണ്ട്. ഇനി കൂട്ടത്തിലെ പെൺസിംഹങ്ങളുടെ കാര്യമെടുത്താൽ അവ സേഫാണ്. കാരണം അവയെ അത്തരത്തിൽ പുറത്താക്കാറില്ല. ഇനി എന്തെങ്കിലും കാരണവശാൽ പുറത്താവുകയാണെങ്കിൽ അത് സ്വന്തമായി പുറത്താവുകയോ അല്ലെങ്കിൽ അതീവ ഗുരുതരമായ എന്തെങ്കിലും തെറ്റ് ചെയ്യുകയോ വേണം. പെൺസിംഹത്തെ ഇത്തരത്തിൽ പുറത്താക്കിയാലും അവയ്ക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് തിരികെ പ്രൈഡിൽ ജോയിൻ ചെയ്യാനും സാധിക്കും. എന്നാൽ ആൺസിംഹത്തിന് ഇത്തരത്തിൽ സാധിക്കില്ല. ഇത്തരത്തിൽ പുറത്താക്കപ്പെടുന്ന വയസ്സായ സിംഹങ്ങൾ മറ്റൊരു പ്രൈഡിൽ പോലും കയറാൻ കഴിയാതെ പുറങ്കാടുകളിൽ ആക്രമണവും നേരിട്ട് ഒറ്റയ്ക്ക് കിടന്ന് മരിക്കുകയാണ് ചെയ്യുക. തൻ്റെ ജീവിതകാലം മുഴുവൻ പ്രൈഡിന് വേണ്ടി വേട്ടയാടുകയും പ്രൈഡിനെ സംരക്ഷിക്കുകയും ചെയ്ത് വയസ്സാകുന്ന സമയത്ത് പ്രൈഡിൻ്റെ സംരക്ഷണം ആവശ്യമായ സമയത്ത് പ്രൈഡ് തന്നെ തന്നെ പുറത്താക്കുകയാണ്. ഒടുവിൽ ഇവ ചെന്നെത്തുന്നത് അതിദയനീയമായ അന്ത്യത്തിലേക്ക് തന്നെയാണ്. കാട്ടിലെ രാജാവായിരുന്നിട്ടും സിംഹത്തിന്റെ അവസാന നിമിഷങ്ങൾ ഇങ്ങനെയാണ്. ഏതായാലും വയസ്സായ സിംഹങ്ങളുടെ അവസാന നിമിഷങ്ങൾ എങ്ങനെയാണ് എന്ന് നിങ്ങൾക്കൊരു ഏകദേശ ധാരണ കിട്ടിയെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇത്തരത്തിൽ ഇൻട്രസ്റ്റിംഗ് ഉള്ള വീഡിയോസ് കിട്ടാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. ഇതിലും മികച്ച മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.